അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയൊരു PC ബിൽഡുമായിട്ടാണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു ഗെയിമിംഗ് വീഡിയോ എഡിറ്റിംഗ് PC ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് SSDയുടെയും റാമിന്റെയൊക്കെ വില കൂടി ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും പറയുന്നുണ്ടായിരുന്നു, അത് കാരണം അവർക്ക് PC build ചെയ്യാനായിട്ട് പ്രശ്നമുണ്ട്. ഇപ്പോൾ PC build ചെയ്യുന്നത് ഒരു കറക്റ്റ് ടൈമാണോ, അതോ ഇനി വില കുറയുമെന്നൊക്കെ പലരും പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ ഇന്ന് കാണിക്കുന്ന PC build എന്ന് പറയുന്നത് ഡിസംബർ 11-ാം തീയതി, അതായത് ഡിസംബർ 2025 ഈ വിലക്കൂടലിനിടയിൽ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന ഒരു gaming and video editing PC ആണ്. ഏകദേശം 65,000 രൂപ ബഡ്ജറ്റാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ബിൽഡിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പ്രോസസ്സർ എന്ന് പറയുന്നത് ഒരു രസകരമായ ഒരു പ്രോസസ്സറാണ്. ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് പുതുപുത്തൻ പ്രോസസ്സറായിട്ടുള്ള Ryzen 5 5600F എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് AMD 2025-ലാണ് റിലീസ് ചെയ്തത്. അതായത് ഈ AM4 platform എന്ന് പറയുന്നത് ഏകദേശം 9 വർഷം 10 വർഷം പഴക്കമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും AMD പ്രോസസ്സറുകൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് DDR4 വെച്ച് വർക്ക് ചെയ്യുന്ന പ്രോസസ്സറുകൾ ഇപ്പോഴും റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും ലേറ്റസ്റ്റ് എന്ന് പറയാവുന്ന ഒരു ഐറ്റമാണ് ഈ 5600F. 6 കോറും 12 ത്രെഡുമാണ് ഇതിനുള്ളത്. അപ്പോൾ ഇതിൻ്റെ കമ്പയറബിൾ ആയിട്ടുള്ള മോഡൽ എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന 5600X എന്ന് പറഞ്ഞ മോഡലാണ്. ഇപ്പോഴും അത് വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അതിന് നല്ല വില കൂടുതലാണ് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. 5600F 5600X compare ചെയ്യുമ്പം അതിൻ്റെ ക്ലോക്ക് സ്പീഡ് കുറച്ച് കുറവാണ്, അതായത് പെർഫോമൻസ് സ്വല്പം ഒന്ന് കുറവാണ്. പക്ഷേ ഗെയിമിംഗ് പെർഫോമൻസിൽ ചെറിയൊരു വ്യത്യാസമേ വരുള്ളൂ. ഈ 6 കോറും 12 ത്രെഡും ഉള്ളതുകൊണ്ട് 5600F നല്ല പെർഫോമൻസ് തരും. അപ്പോൾ ഈ പ്രോസസ്സർ ഏകദേശം 9,500 രൂപയ്ക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും. അതായത് 10,000 രൂപ താഴെ വിലയിൽ ഇപ്പോഴും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട് 5600F. കൂളറായിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ വരുന്ന സ്റ്റോക്ക് കൂളർ, റയത്ത് കൂളർ ഉപയോഗിക്കാം. TDP rating വളരെ കുറഞ്ഞൊരു പ്രോസസ്സർ ആയതുകൊണ്ട് സ്റ്റോക്ക് കൂളർ മതി. പക്ഷേ നമ്മുടെ കാലാവസ്ഥയ്ക്ക്, കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് വേണമെങ്കിൽ അത് റീപ്ലേസ് ചെയ്തിട്ട് കുറച്ചുകൂടെ പവർഫുൾ ആയിട്ടുള്ള ഒരു കൂളർ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നിങ്ങൾ AC-യിലൊന്നും അല്ല ഈ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നെങ്കിൽ എൻ്റെ റെക്കമെൻഡേഷൻ കുറച്ചുകൂടെ കൂളിംഗ് പവറുള്ള ഒരു കൂളർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ എന്നിരുന്നാലും സ്റ്റോക്ക് കൂളറായാലും ഓക്കെയാണ്. ഈ PC-യുടെ ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത് ഞാൻ സെലക്ട് ചെയ്തത് RTX 3060 12 GB ആണ്. അപ്പോൾ ഈ മോഡൽ ഏകദേശം 23,000 24,000 റേഞ്ചിൽ നമുക്കിപ്പം വാങ്ങിക്കാൻ കിട്ടും. ഈ ഗ്രാഫിക്സ് കാർഡ് ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ 12 GB VRAM ഉണ്ട്, പിന്നെ റേ ട്രേസിങ്, DLSS തുടങ്ങിയ ഫീച്ചറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ DLSS ഒക്കെ ഉപയോഗിച്ച് നമുക്ക് 1080p അല്ല, ഈവൻ 1440p റെസൊല്യൂഷനിൽ വരെ പല ഗെയിമുകളും കളിക്കാൻ പറ്റും. മാത്രമല്ല ഈ 8 GB VRAമിന് ഒരു പ്രശ്നം ഇപ്പോൾ ഉണ്ട്. ഉദാഹരണത്തിന് നമ്മൾ ഡൂം എറ്റേണൽ എന്ന് പറഞ്ഞ ഗെയിം എടുത്തു കഴിഞ്ഞാൽ അതിൽ നമ്മളിങ്ങനെ ക്വാളിറ്റി കൂട്ടി കൂട്ടി വരുമ്പം അതിനനുസരിച്ച് VRAM ആവശ്യമുള്ള VRAമിൻ്റെ എമൗണ്ട് കൂടുതൽ കൂടുതൽ വരും. അപ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ ക്വാളിറ്റി കൂട്ടാൻ പറ്റത്തില്ല. 8 GB-യിൽ കൂടുതലില്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടിയ ക്വാളിറ്റിയിൽ കളിക്കാൻ പറ്റത്തില്ല. കാരണം ഏറ്റവും കൂടിയ ക്വാളിറ്റിക്ക് 8 GB-യിൽ കൂടുതൽ VRAM വേണം. പുതിയ പല ഗെയിമുകൾക്കും ആ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് RTX 3060 12 GB വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. അത് നല്ല വാല്യൂ ഫോർ മണിയാണ്. ഇപ്പോൾ 23,000 രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാല്യൂ ഉണ്ട് അതിന്. പിന്നെ നിങ്ങൾക്ക് നോക്കാവുന്ന മോഡൽ എന്ന് പറയുന്നത് ഇൻ്റലിൻ്റെ ഒരു B580 എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതും 12 GB മോഡലാണ്. പക്ഷേ അതിന് ഏകദേശം 30,000 രൂപയൊക്കെ വില വരും, വില കൂടുതലാണ്. പിന്നെ നമുക്ക് AMDയുടെ നോക്കുകയാണെങ്കിൽ 7600, 7600 XT, 7600 XT 16 GBയുടെ ഒരു മോഡലുണ്ട്. അതിനൊക്കെ വില കൂടുതലാണ്. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 9060 XT 16 GB ഉണ്ട്. അങ്ങനെ ഞങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് മുകളിലോട്ട് പോവാം. പക്ഷേ RTX 3060 12 GB ആണ് ഒരു 65,000 രൂപ ബഡ്ജറ്റിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഗ്രാഫിക്സ് കാർഡ്. മദർ ബോർഡ് ഞാൻ സെലക്ട് ചെയ്യുന്നത് MSIയുടെ B550 M Pro VDH WiFi എന്ന് പറഞ്ഞ മോഡലാണ്. ഞാൻ ഇതിന് മുമ്പിലുള്ള പല ബില്ലിലും അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മോഡലാണ്, അത്യാവശ്യം ഫീച്ചറുകളൊക്കെ ഉള്ളൊരു മോഡലാണ്. മാത്രമല്ല അതിൽ വൈഫൈയും ബ്ലൂടൂത്തും ഒക്കെ അതിൽ തന്നെ വരുന്നതുകൊണ്ട് ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന ഒരെണ്ണമാണ്. നല്ല റോക്ക് സോളിഡ് മോഡലാണ്. അപ്പോൾ അത് ഏകദേശം 9,500 രൂപ റേഞ്ചിൽ, അതായത് 10,000 രൂപയ്ക്ക് താഴെ വാങ്ങിക്കാൻ പറ്റും. ഇനി നമ്മൾ വില കൂടിയിട്ടുള്ള കമ്പോണൻറ്റുകളാണ് നോക്കുന്നത്. അതായത് സ്റ്റോറേജിന് നല്ലപോലെ വില കൂടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് WD Green SN 3000 എന്ന് പറഞ്ഞൊരു പുതിയ മോഡലാണ്. ഞാൻ നേരത്തെ റെക്കമെൻഡ് ചെയ്തിരുന്ന WD Green എന്ന് പറയുന്നത് SN 350 ആയിരുന്നു. അത് Gen 3 മോഡലാണ്. നമ്മളെ 5600F Gen 4 support ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ പുതുപുത്തൻ മോഡലായിട്ടുള്ള SN 3000 NVMe 500 GB model വാങ്ങാം. ഇത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മോഡലാണ്, പുതിയ മോഡലാണ്. ഇതിൻ്റെ 500 GB വേർഷന് 100 TBW rating ഉണ്ട്. അപ്പോൾ ഇത് കുറച്ച് കാലം നമുക്ക് പ്രശ്നമൊന്നും ഇല്ലാതെ ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ ബിൽഡിൻ്റെ മെമ്മറി, അതാണ് ഏറ്റവും വില കൂടിയ ഒരു കമ്പോണൻറ്റ്. മെമ്മറിക്ക് നമുക്ക് XPGയുടെ D30 DDR4 8 GBയുടെ രണ്ട് മോഡ്യൂൾ വാങ്ങിക്കാം. അത് ഏകദേശം 10,000 രൂപയാണ് ഇപ്പോൾ മാർക്കറ്റിലെ വില. അപ്പം മെമ്മറിക്ക് നിങ്ങൾ ബഡ്ജറ്റ് ചെയ്യേണ്ടി വരുന്ന ഏകദേശം 10,000 രൂപയാണ്. അതായത് 16 GB എന്തായാലും വേണം. രണ്ട് 8 GB module ഉള്ളതാണ് ഏറ്റവും നല്ല കോൺഫിഗറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഗറേഷൻ എന്തായാലും 10,000 രൂപ മുടക്കാൻ നിങ്ങൾ തയ്യാറാകേണ്ടി വരും. 10,000 9,000 ആ റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്. ഇനി ഇതിന് വില കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് നോക്കുക. ഇപ്പം മെമ്മറിയുടെ ഒരു ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് മെമ്മറി എടുത്താലും വലിയ റിസ്ക് ഒന്നുമില്ല. ഇപ്പം പവർ സപ്ലൈയോ സ്റ്റോറേജൊക്കെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുത്ത റിസ്ക് ഉണ്ട്. കാരണം അത് കേടായി കഴിഞ്ഞാൽ നമുക്കൊരു കോൺസിക്വൻസ് ഉണ്ട്. മെമ്മറി കേടായി കഴിഞ്ഞാൽ നമുക്ക് പുതിയ രണ്ടെണ്ണം വാങ്ങിച്ചിടാം. അപ്പോൾ അതുകൊണ്ട് വലിയൊരു റിസ്ക് ഇല്ല. സ്റ്റോറേജിന് അങ്ങനെയല്ലല്ലോ, സ്റ്റോറേജിൽ ഡേറ്റ പോയാൽ പോയതല്ലേ, വലിയ മെനക്കെടല്ലേ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ മെമ്മറിക്കില്ല. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 5,000 6,000 രൂപയ്ക്ക് രണ്ട് 8 GB module ഇപ്പം മാർക്കറ്റിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. പിന്നെ പവർ സപ്ലൈയിലൊന്നും ഒരു വിധത്തിലുള്ള കോംപ്രമൈസും വേണ്ട. അപ്പോൾ ഇതിന് നമുക്കൊരു 550 വാട്ടിൻ്റെ കൂളർ മാസ്റ്റർ MW bronze മതി.
അതുകൊണ്ട് ഈ മെഷീൻ ആവശ്യമുള്ള പവർ കിട്ടും. അതിന് ഏകദേശം 4000 രൂപ വില വരും. ഇനി അഥവാ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്രൂഫ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ പവർ സപ്ലൈ കുറച്ചുകൂടെ പവർഫുൾ വേണമെന്നുണ്ടെങ്കിൽ 650 വാട്ടോ 750 വാട്ട് വരെ വാങ്ങിക്കാവുന്നതാണ്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്കിപ്പോൾ 5600F ഫ്യൂച്ചറിൽ മാറ്റി 5800 ആക്കണം, അല്ലെങ്കിൽ ഗ്രാഫിക്സ് കാർഡ് അപ്ഗ്രേഡ് ചെയ്യണം, ഇതിനൊക്കെ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 650 750 വരെ പോകാവുന്നതാണ്. ക്യാബിനറ്റ് വളരെ പോപ്പുലർ ആയിട്ടുള്ള MSI Mac Forge 120A air flow നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അത് ഏകദേശം 4000 രൂപയ്ക്ക് കിട്ടും. അപ്പോൾ ഈ ക്യാബിനറ്റിൻ്റെ കാര്യം ഞാൻ എല്ലാവരോടും പറയാറുള്ള ഒരു കാര്യമാണ്. ക്യാബിനറ്റ് എന്ന് പറയുന്ന സാധനം വാങ്ങിക്കുന്നത് ബാക്കിയുള്ള സാധനങ്ങളായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മളതിൻ്റെ ക്വാളിറ്റിക്ക് വേണ്ടി മാത്രമല്ല വാങ്ങിക്കുന്നത്, അല്ല എയർ ഫ്ലോയ്ക്ക് വേണ്ടി മാത്രമല്ല വാങ്ങിക്കുന്നത്. നമ്മുടെ ആഗ്രഹം അനുസരിച്ച്, നമ്മളെ ഇഷ്ടങ്ങളനുസരിച്ച് കൂടെയാണ് ക്യാബിനറ്റ് വാങ്ങിക്കേണ്ടത്. കാരണം ക്യാബിനറ്റ് എന്ന് പറയുന്നൊരു പേഴ്സണൽ ചോയ്സാണ്. എനിക്ക് ഇഷ്ടപ്പെടുന്ന ക്യാബിനറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വേറൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതിൻ്റെ എല്ലാം ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ എല്ലാം സെയിം ആയിരിക്കും. എയർ ഫ്ലോ ഒക്കെ നല്ല എയർ ഫ്ലോ ഉണ്ടാവും, നല്ല ഫാനുകളൊക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്, അതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് it is in the eyes of the beholder. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കടയിൽ പോയിട്ട് അത്യാവശ്യം ക്യാബിനറ്റുകളൊക്കെ കണ്ടതിന് ശേഷം ഒരു ക്യാബിനറ്റ് തിരഞ്ഞെടുക്കുക. മൊത്തം ഈ PC ബിൽഡിന് ഇപ്പം ചിലവ് വരുന്ന ഏകദേശം 66,000 രൂപയാണ്. ഇത് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു PC തന്നെയാണ്. ഇതിൽ നമുക്ക് അത്യാവശ്യം 4K video എഡിറ്റിങ്ങും അത്യാവശ്യം 1440p ഗെയിമിങ്ങും മിക്കവാറും എല്ലാ ഗെയിമുകളും 1080p നല്ല സ്മൂത്തായിട്ട് ഇതിൽ കളിക്കാൻ പറ്റും. പുതിയ ഗെയിമുകളൊക്കെ കളിക്കാൻ പറ്റും. പിന്നെ 12 GB VRAM ഉള്ളതുകൊണ്ട് ഇനി ഇറങ്ങാൻ പോകുന്ന ഗെയിമുകളും നമുക്കിതിൽ ഓടിക്കാൻ പറ്റും. അപ്പോൾ അത് പ്രശ്നമല്ല. ഇനി അഥവാ നിങ്ങൾക്കിത് അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്യൂച്ചറിൽ RTX 3060 12 GB വിറ്റിട്ട് സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുത്തിട്ട് ഈസി ആയിട്ടത് വിറ്റ് പോകും. കൊടുത്തിട്ട് നിങ്ങൾക്ക് കൂടിയ 9060 XT 16 GBയോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടിയ കാർഡുകളൊക്കെ ഇതിൽ വെക്കാവുന്നതാണ്. കാരണം 5600F കുറച്ച് കൂടിയ ഗ്രാഫിക്സ് കാർഡുകളെ സുഖമായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു റൂട്ട് എപ്പോഴും ഉണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് കൂടിയൊരു പവർ സപ്ലൈ 750 what വരെ ഉള്ളൊരു പവർ സപ്ലൈ എടുക്കുന്നതായിരിക്കും നല്ലത്. അതിനൊരു 1000 2000 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും.